ബാർലി വെള്ളം ആരോഗ്യത്തിന് ഒരു ഉത്തമ പാനീയമാണ്. ബാർലിയുടെ ആരോഗ്യ ഗുണങ്ങൾ പലർക്കും അത്രയ്ക്ക് അറിയാവുന്ന കാര്യമല്ല. വിറ്റാമിനുകളും മിനറലുകളും സമൃദ്ധമായ ബാർലി നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങി ആരോഗ്യത്തിനാവശ്യമായ നിരവധി ഘടകങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. പ്രത്യേകിച്ച് ബാർലിയുടെ വെള്ളം കുടിക്കുന്നത് ചൂടുകാലത്ത് വളരെയധികം ഗുണപ്രദമാണ്. ബാർലി വെള്ളത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനപ്രക്രിയയെ മെച്ചപ്പെടുത്തുകയും വിശപ്പടക്കുകയും മലബന്ധം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. തിളപ്പിച്ച ബാർലി വെള്ളത്തിൽ നാരങ്ങയുടെ നീര് ചേർത്ത് കുടിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ എന്നിവ ഹൃദയാരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ശരീരത്തിൽ ആവശ്യമായ ജലാംശം നിലനിർത്തുന്നതിനും ബാർലി വെള്ളം വലിയ പങ്ക് വഹിക്കുന്നു. ചൂടുകാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നിർജ്ജലീകരണം. സാധാരണ വെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ നാരുകളടങ്ങിയ ബാർലി വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും മികച്ചത്. വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ബാർലി വെള്ളം ഗുണം ചെയ്യുന്നു. വിഷവസ്തുക്കളെ ശരീരത്തിൽ നിന്നും പുറത്താക്കാൻ ഇത് സഹായിക്കുന്നു. ബാർലി ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. തുടർന്ന് അതിൽ കൂടുതൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ തിളപ്പിക്കണം. അവസാനം നാരങ്ങാനീരും അല്പം ഉപ്പും ചേർത്ത് കുടിക്കാം.